ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നല്ലൊരു വില്ല പ്രൊജക്റ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. നല്ല പ്രോപ്പർട്ടിയാണ്. ഒരു 2 ഏക്കർ 5 സെൻറ്റ് സ്ഥലത്താണ് ഈ പ്രൊജക്റ്റ് നിൽക്കുന്നത് കേട്ടോ. ഫുള്ള് ടാറിങ് റോഡ് റൗണ്ടിലുണ്ട്. അതായത് ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ കൂടെ ഫുള്ള് ടാറിങ് ചെയ്തേക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, 2 ഏക്കർ 5 സെൻറ്റാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഇതിനകത്ത് 2 വീടുണ്ട് കേട്ടോ. 2 വീട്. ഇതൊരു വീട്. ഇതിപ്പോൾ ഓൾറെഡി ഇപ്പോൾ റെൻറ്റിന് കൊടുത്തേക്കാണ്. അതേപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയിലുള്ള ഇത് മൊത്തം ഫ്രൂട്ട്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ബാക്കിയെല്ലാ പ്ലോട്ടുകളിലെല്ലാം ഫ്രൂട്ട്സുകൾ, മാംഗോസ്റ്റിന്, അതേപോലെ തന്നെ റംബൂട്ടാൻ ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടുതൽ ചെയ്തേക്കണത്. ഈ 2 വീടിൻ്റെ മിഡിലായിട്ട് ഒരു പ്ലോട്ടും കൂടി ഉണ്ട്. ഒരു ഏകദേശം ഒരു 8 സെൻറ്റ് വരുന്ന ഒരു പ്ലോട്ടുണ്ട് വീടൊക്കെ വയ്ക്കാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ നല്ല പക്ക കരഭൂമിയാണ്. എന്നിരുന്നാലും കിണർ വെള്ളം ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വെള്ളത്തിനുള്ള ബുദ്ധിമുട്ടൊന്നുള്ള ഏരിയ അല്ല. നന്നായിട്ട് വെള്ളമൊക്കെ ഉള്ള ഇത് കണ്ടില്ലേ, നന്നായിട്ട് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇത് രണ്ടാമത്തെ വീട്. ഇതും റെൻറ്റിന് കൊടുത്തേക്കാണ്. ഓരോ വീടിനും 10,000 റുപ്യ വെച്ചിട്ട് റെൻറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രൊജക്റ്റാണ് ഇത് സംഭവം. ഇത് റംബൂട്ടാനും കാര്യങ്ങളൊക്കെ ഫുള്ള് റംബൂട്ടാൻ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ.
പിന്നെ ഇവിടെ ഒരു ഔട്ട് ഹൗസ്, ഫ്രണ്ടിലൊരു ഔട്ട് ഹൗസ്. ഇത് നമ്മളിപ്പോൾ വീണ്ടും നമ്മൾ എൻട്രൻസിലേക്ക് തന്നെ വന്നു കണ്ട. ആ നേരെ കാണുന്നതാണ് ഇതിൻ്റെ എൻട്രൻസ്. നമ്മൾ അതികൂടെ കറങ്ങി ഇപ്പുറത്തോടെ വന്നു. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ഷീറ്റൊക്കെ ഇട്ട് ഒരു 5-10 കാറൊക്കെ ഇടാൻ സൗകര്യത്തിന് ഇവിടെ ഒരു ഔട്ട് ഹൗസും കാര്യങ്ങളുണ്ട്. 2 ഔട്ട് ഹൗസാണ് കേട്ടോ അത്, 1 2. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഷീറ്റൊക്കെ ഇട്ട് നല്ല സെറ്റായിട്ട് അപ്പുറത്ത് കിച്ചണും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു ഔട്ട് ഹൗസ്. അതിൻ്റെ സൈഡിൽ കൂടെ കോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിന് ചുറ്റും മതിൽക്കെട്ടുണ്ട് കേട്ടോ. ഇനി വീണ്ടും നമ്മൾ വന്ന വഴിക്ക് തന്നെ വീണ്ടും തിരിക്കണം. ഇതിൽ ഇത് കണ്ടില്ലേ, ഫുള്ള് ആ ബാക്ക് സൈഡ് നിറച്ച് അടയ്ക്കാമരങ്ങൾ കണ്ട, അടയ്ക്കാമരം, തെങ്ങ്, ഇത് മൊത്തം റംബൂട്ടാനാണ്. റംബൂട്ടാനൊക്കെ കാട് പിടിച്ച് നിൽക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് പ്രോപ്പർട്ടീസുകൾ നമ്മുടെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ചെറുതും വലുതും കൊമേഴ്സ്യലും വില്ല പ്രൊജക്റ്റിന് പറ്റിയതും വിലക്കുറവിൻ്റെ ഭൂമികളായിട്ടും ഒക്കെയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഒന്നോ രണ്ടോ വീഡിയോസ് മാത്രം കാണാൻ പറ്റുള്ളൂ. ഇത് കണ്ട. ഇനി അതേപോലെ നേരത്തെ നമ്മൾ ക്രോസ് ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ക്രോസ് തിരിഞ്ഞില്ലേ, അതേപോലെ തന്നെ രണ്ടാമത് സെക്കൻഡായിട്ട് അവർ പ്ലോട്ട് ചെയ്ത് ടാറിങ് ചെയ്തിട്ടുണ്ട് കണ്ട. ഒരു എന്തിനു പറയാ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലും മറ്റേ പന്തൽ പോലെ കാണണില്ലേ. ഇത് മുന്തിരി അല്ല കേട്ടോ, ഇത് മൊത്തം ഫാഷൻ ഫ്രൂട്ടാണ് കണ്ടാ. സെറ്റായിട്ട് കണ്ടില്ലേ മൊത്തം നല്ല. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇപ്പം നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് വേണമെങ്കിൽ അങ്ങോട്ട് ഫേസ് ചെയ്ത് വീടുകൾ പണിയാം, ഇവിടെ ഈ സൈഡിൽ ഇങ്ങോട്ട് ഫേസ് ചെയ്ത് വീട് പണിയാം, ഇവിടെയും വീടുകൾ പണിയാം. എങ്ങനെ വേണമെങ്കിലും വില്ലകൾ പണിത് നമുക്ക് വിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ കമ്പനി ക്വാർട്ടേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് എന്ത് ആവശ്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു സൂപ്പർ പ്രോപ്പർട്ടി ആയിട്ടത്. തെങ്ങൊക്കെ കൊലച്ച് നിൽക്കണൊക്കെ ഉണ്ടാ. ഇത് പുറം പുറമ്പായിട്ട് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതായിട്ടും പറ്റും. നോക്കിയാൽ പന്തൽ കണ്ട, ഈ പന്തൽ ഇങ്ങനെ തന്നെ നിലനിർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും.
ഇത് വീണ്ടും നമ്മ അത് നമ്മുടെ നേരെ കാണുന്ന എൻട്രൻസ്. ഇത് വീണ്ടും നമ്മൾ ഏറ്റവും ലാസ്റ്റത്തെ വഴിയിലേക്ക് ചെല്ലണം. കണ്ട, ഇതിൽ കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, സെപ്പറേറ്റ് അഗ്രികൾച്ചറിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പമ്പ് ഹൗസ് ഇതണ്ട, അത് പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 phase line. ഇത് ഏറ്റവും ബാക്കിലത്തെ സ്റ്റെപ്പ് ഇട്ടാ. അപ്പോൾ ഈ ഇങ്ങനെ ക്രോസ് ടാറിങ് വന്നത് 1 2 3 4 ക്രോസ് ടാറിങ് വരുന്നുണ്ട്. നാല് സൈഡിലും ടാറിങ്. ഈ ക്രോസ് ടാറിങ്ങും ക്രോസ് റോഡും ടാറിങ്ങാണ് കേട്ടോ. ഒക്കെ നല്ല നീറ്റായിട്ട് എല്ലാവിധ ഫലവൃക്ഷാദികളൊക്കെ വെച്ച് പിടിപ്പിച്ച്, പ്ലാവ് ഇതൊക്കെ കണ്ട, പ്ലാവ്, ജാതി, അടയ്ക്കാമരം, നാരകം, ലൂബി, ഇതൊക്കെ ലൂബിയാ. എല്ലാ മരങ്ങളുണ്ട്. നമുക്ക് എന്ത് ആവശ്യത്തിനും കമ്പനി വേണമെങ്കിൽ കമ്പനി, കൊമേഴ്സ്യലാണെങ്കിൽ കൊമേഴ്സ്യൽ ആവശ്യങ്ങൾക്ക്, എന്ത് ആവശ്യങ്ങൾക്കും സെറ്റാണ്. ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതിന് പാർട്ടി ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.25 കോടിയാണ് ഉദ്ദേശിക്കുന്നത്. 2.25 കോടി. ഇതിൽ ബാക്കി മറ്റേ താല്പര്യമുള്ളവർ മറ്റുള്ള കാര്യങ്ങൾ നേരിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യും കേട്ടോ. ഓണർ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യും. ഇതിന് ബാക്കിൽ നിന്നും വഴിയുണ്ട് കേട്ടോ. ഇതേ അധികം ഈ വഴി ഈ ടാറിങ് അങ്ങനെ ബാക്കിലേക്കാണ് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടാറിങ് നമ്മൾ നേരത്തെ കണ്ടില്ലേ പന്തലിട്ടത്. ഇനി ഇത് ആ ചെടികളുടെ അപ്പുറത്ത് റൈറ്റിലേക്ക് മൂന്നാമത്തെ, അതിൻ്റെ അപ്പുറത്ത് നാലാമത്തെ. ആ വീടുകളുള്ളത് അവിടുന്ന് കയറി വരുമ്പോൾ ഒന്നാമത്തെ ആയിട്ട് വരും കേട്ടോ. ദേ പിന്നെ ഇവിടെ അതേ ഇവിടെ വേറെ കിണറുണ്ട്. ദേ കാണില്ലേ ആ മോട്ടോർ ഷെഡും കിണറും കണ്ട. അപ്പോൾ രണ്ട് കിണർ, ഒരു കുഴൽ കിണർ. അപ്പോൾ വെള്ളത്തിനൊന്നും ഒന്നും പേടി വിചാരിക്കേണ്ട കാര്യമില്ല.
കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. ഇത് ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് വെറും 500 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. നല്ല ശാന്തമായ അന്തരീക്ഷത്തിലാണ് ഈ പ്രോപ്പർട്ടി നിലനിൽക്കുന്നത്. ഓക്കെ, വീടുകളൊക്കെ താമസമുള്ളതാണ്. നമുക്ക് ചെറിയ ചെറിയ വീടുകളൊക്കെ പണിത് വാടകയ്ക്ക് കൊടുത്താലും കാശാണ്. അല്ലാന്നുണ്ടെങ്കിൽ വിൽപ്പനയ്ക്കായാലും പെടുന്നതിനെ വിറ്റ് പോണ ഏരിയയാണ്. 500, 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂൾ, അമ്പലം, ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ 18-ൽ വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത ഏരിയയാണ്. ഓക്കെ, വീഡിയോ ഇത്തിരി ദീർഘിച്ച് കൂടുതലായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം കാണിക്കണ്ടേ, നല്ല മനസ്സിലാവുള്ളൂ മേടിക്കേണ്ട പാർട്ടിക്ക്. അതുകൊണ്ടാണ്. ഇത് കാപ്പിയാണ് കേട്ടോ. അത് കാപ്പി കുരുന്നുണ്ട് ഈ ചെടി. ഓക്കെ, thank you.